ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാനിന്ന് ഇതൾ oratti എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. ഇതൾ oratti അല്ലെങ്കിൽ ഇതൾ പത്തിരി എന്നൊക്കെ പറയും. സാധാരണ ഇതൾ oratti ഉണ്ടാക്കുന്നത് നമ്മൾ ജീരകശാല റൈസ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ ഇന്ന് കാണിക്കുന്നത് പച്ചരി വെച്ചിട്ടാണ്. അപ്പം നമ്മളൊരു മൂന്ന് മണിക്കൂർ കുതിർത്ത പച്ചരിയിൽ തേങ്ങാപ്പാൽ ചേർത്ത് അരയ്ക്കണം. അതിൻ്റെ കൂടെ ഒരു മൂന്ന് സ്പൂൺ ചോറും കൂടെ ചേർത്ത് അരയ്ക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തേങ്ങാപ്പാൽ എടുക്കണം. ഇതിപ്പം രണ്ട് ഗ്ലാസ് പച്ചരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു ഗ്ലാസ് പച്ചരിക്ക് ഒരു ഒന്നര കപ്പ് തേങ്ങാപ്പാൽ ചേർത്തിട്ട് അരയ്ക്കണം. ഒരു മൂന്ന് സ്പൂൺ ചോറ് മതിയാകും കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ തന്നെ ചേർത്ത് അരയ്ക്കുക, വെള്ളം ചേർത്ത് അരയ്ക്കരുത്. അപ്പോൾ ഞാനിതിപ്പം അരച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. സാധാരണ നമ്മൾ വെള്ളയപ്പത്തിന് അരയ്ക്കത്തില്ലേ, ആ ഒരു ലൂസാണ്, അത്രയും ലൂസ് മതിയാവും. അപ്പോൾ ഇത് നമ്മളത് അരച്ചെടുത്ത ഉടനെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ ഇഡലി പാത്രത്തിനകത്താണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഇഡലി ഇഡലി ചെമ്പ് ഞാനിപ്പോൾ അടുപ്പിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇഡലി ഉണ്ടാക്കുന്ന തട്ടങ്ങ് മാറ്റിയതിന് ശേഷം ഇതുപോലൊരു സ്റ്റീൽ പാത്രം ഇറക്കി വയ്ക്കുക. എന്നിട്ട് വെള്ളം നല്ല തിളയ്ക്കുമ്പോഴത്തേക്ക് ഈ സ്റ്റീൽ പാത്രത്തിൽ നമുക്ക് നെയ്യ് അല്ലെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ പുരട്ടി കൊടുക്കുക. നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കാൻ ദോശക്കല്ലിൽ നമ്മൾ എണ്ണ ഓയിൽ പുരട്ടത്തില്ലേ, അതുപോലെ പുരട്ടിയാൽ മതി കേട്ടോ. ഓവറായിട്ടൊന്നും ഓയിൽ വേണ്ട. എന്നിട്ട് ഇതിലൊരു ഒന്നര തവി മാവ് എടുത്തിട്ട് ഇതിനകത്ത് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വളരെ തിന്നായിട്ടാണ് ഒഴിക്കേണ്ടത്, തിൻ ലെയറായിരിക്കണം. എന്നിട്ട് ഒരു ഒരു മിനിറ്റ് ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്യണം. അപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞ് ഞാനിപ്പോൾ തുറന്നു. ഇതിപ്പോൾ ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കയ്യിലൊന്നും പറ്റി പിടിക്കുന്നില്ല. അപ്പം നമ്മൾ വീണ്ടും ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഒരു ബ്രഷ് എടുത്ത്, ഞാനിപ്പോൾ ഒരു ബ്രഷ് കൊണ്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇതുപോലെ ഒന്ന് ഓയിൽ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുക. അത് മാവ് എത്രത്തോളം തിൻ ലെയറായിട്ട് ഒഴിക്കാൻ പറ്റും അതുപോലെ തിൻ ലെയറായിട്ട് ഒഴിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒന്നര തവി മാവ് ഒഴിക്കുമ്പോഴത്തേക്കാണ് ഇതെല്ലായിടത്തും ഒന്ന് തിൻ ലെയറായിട്ട് നമുക്ക് കിട്ടുന്നത്. ആ ഒരു പ്ലേറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ വരണം. എന്നിട്ട് വീണ്ടും ഒരു മിനിറ്റ് അടച്ചു വെക്കുക. ഒരു മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്തതിന് ശേഷം വീണ്ടും തുറന്നിട്ട് വീണ്ടും ഒരു കുറച്ച് ഓയിൽ ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എത്രത്തോളം ആ പാത്രത്തിന് വലുപ്പമുണ്ട് അത്രയും ഹൈറ്റിൽ അത് ഫുള്ളാകുന്നത് വരെ ഇതേ പ്രോസസ്സ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. വളരെ ഈസിയായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ അതുപോലെ ഭയങ്കര ടേസ്റ്റുമാണ്, എല്ലാവർക്കും ഇഷ്ടമാവും ഇത്. ഇത് ഇതിപ്പം എൻ്റെ ഈ പ്ലേറ്റ് ഏകദേശം കംപ്ലീറ്റ് ആകാറായിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്ര നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. പ്ലേറ്റ് കംപ്ലീറ്റ് ആയി. ഇനിയിപ്പം നമ്മൾ അടച്ചു വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് കുക്ക് ചെയ്യണം കേട്ടോ.
പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിപ്പോൾ തുറന്നു. ഇപ്പം ഇത് നമ്മുടെ എന്താ ഇതൾ oratti നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ചെറിയ ചൂടോടുകൂടി നമുക്കിതിൽ നിന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഓയിൽ പുരട്ടിയത് കാരണം ഇത് പെട്ടെന്ന് ഇളകി വരും. സൈഡെല്ലാം ദേ വിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനിയിപ്പം നമുക്കിതിൽ നിന്ന് എടുത്തിട്ട് ഓരോ ലെയർ ലെയറായിട്ട് ഇളക്കിയെടുക്കാം. വളരെ സോഫ്റ്റാണെന്നാൽ അതുപോലെ ടേസ്റ്റുമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിനെ രണ്ടായിട്ട് നടുക്കുന്ന രണ്ടായിട്ട് മുറിച്ചിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് മുഴുവനേ വേണമെങ്കിലും ഇളക്കിയെടുക്കാം, അല്ലെങ്കിൽ നാലായിട്ട് മുറിച്ചിട്ടെടുക്കാം. അതേ കണ്ടോ, ഇതുപോലെ ലെയർ ലെയറായിട്ട് ഇളക്കിയെടുക്കണം. ചെറിയ ചൂടോടുകൂടി ഇളക്കുമ്പോൾ മാത്രമാണ് അതിങ്ങനെ നല്ലതായിട്ട് ഇളകി വരുന്നത് കേട്ടോ. വളരെ സോഫ്റ്റായിട്ടിങ്ങനെ എന്താ സ്മൂത്തായിട്ട് ഇളകി വരും. അപ്പോൾ എൻ്റെ ചെറിയ പാത്രം ആയതുകൊണ്ട്, അധികം ഹൈറ്റ് ഇല്ലാത്ത പാത്രം ആയതുകൊണ്ട് ദേ ഇത്രയും വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ വളരെ തിന്നായിട്ട് കണ്ടോ, ഇതിൽ നിന്ന് നമുക്കിതിന്ന് ഓരോ ലെയർ ലെയറായിട്ട് ഇളക്കിയെടുക്കുന്നത്. ഇത്ര വണ്ണേ ഉള്ളൂ. അപ്പം നിങ്ങൾ കുറച്ച് എന്താ പറയുക ഹൈറ്റ് കൂടിയ പ്ലേറ്റാണ് അകത്ത് വയ്ക്കുന്നതെങ്കിൽ അത്രയും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കിയെടുക്കണം. ഞാൻ ഇത് കഴിഞ്ഞിട്ട് ബാക്കി മാവ് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ. ഇത് ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്, പക്ഷേ ഭയങ്കര സോഫ്റ്റാണ്. കണ്ടിട്ട് ഇത് കാണുമ്പോഴേ അറിയത്തില്ലേ, ഇത്രയും ലെയർ വളരെ തിന്നായിട്ടുള്ള ലെയറല്ലേ. അപ്പം നമുക്ക് കഴിക്കാനായിട്ടായാലും വായിൽ വയ്ക്കുമ്പോൾ തന്നെ അലിഞ്ഞു പോകും അത്രയ്ക്കും. ശരിക്കും ഇതെന്ന് പറയുന്നത് നമ്മൾ കരിക്കില്ലേ, ടെൻഡർ കോക്കനട്ട്, അതൊക്കെ കഴിക്കുന്ന അതേപോലെ അത്രയ്ക്കും സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് വെജിറ്റബിൾ കുറുമയോ അല്ലെ കടലക്കറിയോ ചിക്കൻ കറിയോ മട്ടൻ കറിയോ അങ്ങനെ നിങ്ങൾക്ക് എന്ത് ഇഷ്ടമുള്ള കറി, നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന കറികളില്ല, അത് വെച്ച് കഴിക്കാൻ ഇത് നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇന്ന് ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. ചിക്കൻ കറിയും ഈ ഇതൾ ഒറോട്ടിയും നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഉള്ളവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നിങ്ങൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതിൽ എനിക്ക് ഒത്തിരി എല്ലാവരോടും ഓരോരുത്തരോടും നന്ദിയുണ്ട്. ഇനി ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you for watching. Bye.